സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ കർത്തൃനാമത്തിൽ സ്വാഗതം. കർത്താവായ ദൈവമേ, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹവും കരുണയും അനുഭവിച്ചറിയാൻ ലഭിച്ച നല്ലൊരു ദിവസത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് നൽകിയ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉള്ള അങ്ങയുടെ സാന്നിധ്യത്തിനും ഞങ്ങളെ നയിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിനും അങ്ങേക്ക് അടിയങ്ങൾ നന്ദി പറയുന്നു. അവിടുത്തെ വചനങ്ങൾ ധ്യാനിക്കാൻ അനുവദിക്കണമേ അപ്പ. വചനം ഞങ്ങൾക്ക് അനുഗ്രഹവും സൗഖ്യവും ശാന്തിയും സമാധാനവും നൽകട്ടെ അപ്പ. വചനത്തിൻ്റെ അർത്ഥം ഗ്രഹിക്കുവാനും ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ അത് പ്രായോഗികമാക്കുവാനും ഞങ്ങളുടെ മനസ്സുകൾ പ്രകാശിപ്പിക്കുകയും ഹൃദയങ്ങൾ മൃദുലമാക്കുകയും ചെയ്യണമേ. തെറ്റായ വഴികളിലേക്ക് തിരിഞ്ഞുപോയ സന്ദർഭങ്ങളെ ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു പിതാവേ. ഞങ്ങൾക്കൊരു ശുദ്ധമായ ഹൃദയവും പുതുതാക്കിയ ആത്മാവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളെ രൂപാന്തരപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ അനുവദിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ കഴുകിക്കളയുകയും അങ്ങയുടെ സന്നിധിയിൽ വരാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്ത അങ്ങേ പുത്രൻ്റെ തിരുരക്തത്തിനായി നന്ദി നാഥ. ദൈവമേ, അനുസരണത്തിലും വിശുദ്ധിയിലും ഈ ദിവസം നടക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങയ്ക്ക് പ്രസാദകരമായ വാക്കുകളും പ്രവൃത്തികളും ചിന്തകളുമായി ഈ ദിവസം ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉപകരണങ്ങളാക്കണമേ. വചനം ശ്രവിക്കുന്ന ഈ മകനെയും മകളെയും അവരുടെ കുടുംബങ്ങളെയും അവരുടെ ജീവിത അവസ്ഥകളെയും എല്ലാ ആവശ്യങ്ങളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു നാഥ. ക്രിസ്തുവിൽ പുതിയ ജീവിതങ്ങളായി മാറാൻ ആവശ്യമായ ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. രോഗിയുടെ രോദനം. കർത്താവെ, അങ്ങയുടെ കോപത്തിൽ എന്നെ ശാസിക്കരുതേ, അങ്ങയുടെ ക്രോധത്തിൽ എന്നെ ശിക്ഷിക്കരുതേ. അങ്ങയുടെ അസ്ത്രങ്ങൾ എന്നിൽ ആഞ്ഞു തറച്ചിരിക്കുന്നു, അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരിക്കുന്നു. അങ്ങയുടെ രോഷം മൂലം എൻ്റെ ശരീരത്തിൽ സ്വസ്ഥതയില്ല, എൻ്റെ പാപം നിമിത്തം എൻ്റെ അസ്ഥികളിൽ ആരോഗ്യവുമില്ല. എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ തലയ്ക്ക് മുകളിൽ ഉയർന്നിരിക്കുന്നു, അതെനിക്ക് താങ്ങാനാവാത്ത ചുമടായിരിക്കുന്നു. എൻ്റെ ഭോഷത്വം മൂലം എൻ്റെ വ്രണങ്ങൾ അഴുകി നാറുന്നു. ഞാൻ കുനിഞ്ഞ് നിലം പറ്റി, ദിവസം മുഴുവൻ ഞാൻ വിലപിച്ച് കഴിയുന്നു. എൻ്റെ അരക്കെട്ട് ജ്വരം കൊണ്ട് പൊള്ളുന്നു, എൻ്റെ ശരീരത്തിന് തീരെ സൗഖ്യമില്ല. ഞാൻ തീർത്തും ക്ഷീണിച്ച് തകർന്നിരിക്കുന്നു. ഹൃദയക്ഷോഭം നിമിത്തം ഞാൻ നെടുവീർപ്പിടുന്നു. കർത്താവെ, എൻ്റെ ആഗ്രഹങ്ങൾ അങ്ങേക്കറിയാമല്ലോ, എൻ്റെ തേങ്ങൽ അങ്ങേക്ക് അജ്ഞാതമല്ല. എൻ്റെ ഹൃദയം തുടിക്കുന്നു, എൻ്റെ ശക്തി ക്ഷയിക്കുന്നു, കണ്ണുകളുടെ പ്രകാശവും എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കളും കൂട്ടുകാരും മഹാമാരി നിമിത്തം എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നു, ഉറ്റവർ അകന്നു മാറുന്നു.
എൻ്റെ ജീവനെ വേട്ടയാടുന്നവർ കെണികളൊരുക്കുന്നു. എന്നെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നവർ വിനാശത്തെപ്പറ്റി സംസാരിക്കുന്നു. അവർ ദിവസം മുഴുവനും വഞ്ചന നനയ്ക്കുന്നു. ഞാൻ ബധിരനെ പോലെയാണ്, ഒന്നും കേൾക്കുന്നില്ല. വായ് തുറക്കാത്ത മൂകനെ പോലെയാണ് ഞാൻ. ചെവി കേൾക്കാത്തവനെ പോലെയാണ് ഞാൻ. ഞാൻ ഒരു മറുപടിയും പറയുന്നില്ല. കർത്താവെ, അങ്ങയ്ക്ക് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങാണ് എനിക്ക് ഉത്തരമരുളേണ്ടത്. ഇതാണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ കാൽ വഴുതുമ്പോൾ അഹങ്കരിക്കുന്നവർ എന്നെ പ്രതി സന്തോഷിക്കാൻ ഇടയാക്കരുതേ. ഇതാ ഞാൻ വീഴാറായിരിക്കുന്നു. വേദന എന്നെ വിട്ടുപിരിയുന്നില്ല. ഞാൻ എൻ്റെ അകൃത്യങ്ങൾ ഏറ്റുപറയുന്നു, എൻ്റെ പാപത്തെപ്പറ്റി അനുതപിക്കുന്നു. അകാരണമായി എൻ്റെ ശത്രുക്കളായി തീർന്നവർ ശക്തരാണ്. അന്യായമായി എന്നെ വെറുക്കുന്നവർ അനേകരത്രേ. നന്മയ്ക്ക് പ്രതിഫലമായി അവർ എന്നോട് തിന്മ ചെയ്യുന്നു. ഞാൻ നന്മ ചെയ്യുന്നത് കൊണ്ടാണ് അവർ എൻ്റെ വിരോധികളായത്. കർത്താവെ, എന്നെ കൈവിടരുതേ. എൻ്റെ ദൈവമേ, എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ. എൻ്റെ രക്ഷയായ കർത്താവെ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ.
ദൈവജനമേ, സങ്കീർത്തനം മുപ്പത്തിയെട്ടാം അധ്യായം പാപത്തിൻ്റെ ഭാരവും അതിൻ്റെ വേദന നിറഞ്ഞ ഫലങ്ങളും പേറുന്ന ഒരാത്മാവിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. സ്വന്തം തെറ്റുകളും അതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ദൈവകോപവും കാരണം ദാവീദ് അനുഭവിച്ച കടുത്ത ശാരീരികവും മാനസികവുമായ ദുരിതങ്ങൾ ഇവിടെ വിശദീകരിക്കപ്പെടുന്നു. ഇത് ദൈവത്തിൻ്റെ നീതിയെ ചോദ്യം ചെയ്യുകയോ കുറ്റപ്പെടുത്തുകയോ അല്ല. പകരം സ്വന്തം തെറ്റുകളും അവ മൂലമുണ്ടാകുന്ന ദോഷകരമായ അനുഭവങ്ങളെയും ദാവീദ് ചൂണ്ടിക്കാണിക്കുന്നു നമുക്ക് വേണ്ടി. കുറ്റബോധത്താൽ തകർന്ന ആത്മാവിനെയും കടുത്ത ആന്തരിക സംഘർഷത്തിൻ്റെ ശാരീരിക ഫലങ്ങൾ അനുഭവിക്കുന്ന ശരീരത്തെയും ദാവീദ് ഈ സങ്കീർത്തന ഭാഗത്ത്, മുപ്പത്തിയെട്ടാം സങ്കീർത്തന ഭാഗത്ത് ചിത്രീകരിക്കുന്നു. കടുത്ത വേദന, രോഗം, ആന്തരിക ബുദ്ധിമുട്ട്, മനസ്സമാധാനമില്ലായ്മ എന്നിവയെക്കുറിച്ചുള്ള സമകാലിക വിവരണങ്ങളിലൂടെ മുപ്പത്തിയെട്ടാം സങ്കീർത്തനം നമ്മുടെ ഒരാളുടെ വ്യക്തിപരമായ ദുരിതങ്ങളെയാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. അകൃത്യങ്ങൾ ഒരു വലിയ ഭാരമുള്ള ദുർഗന്ധം വമിക്കുന്ന അഴുകിയ മുറിവായിട്ടാണ് ദാവീദ് വിവരിക്കുന്നത്. ദൈവവുമായുള്ള ബന്ധത്തിലെ വിള്ളൽ ശാരീരികവും മാനസികവുമായ കഷ്ടപ്പാടുകളായി പ്രകടമാകാമെന്ന് ദാവീദ് സൂചിപ്പിക്കുന്നുണ്ട്. വേദനാജനകമാണെങ്കിലും ദുരിതത്തിൻ്റെ ഉറവിടമായി പാപത്തെ സ്വയം പരിശോധിക്കുന്നതും അംഗീകരിക്കുന്നതും സൗഖ്യത്തിലേക്കും ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ പുനഃസ്ഥാപനത്തിലേക്കുമുള്ള ആദ്യത്തെ നിർണായക ചുവടുവെപ്പാണ്. ദൈവവുമായി അഗാധ ബന്ധം പുലർത്തിയ ദാവീദ് പാപത്തെ കാണുന്ന രീതിയിലാണോ സഹോദര സഹോദരി ഞാനും നിങ്ങളും പാപത്തെ ഇന്ന് കാണുന്നത്? സർപ്പത്തെ എന്നതുപോലെ പാപത്തിൽ നിന്ന് ഓടി അകലാനാണ് നമ്മുടെ ദൈവം നമ്മോട് ആവശ്യപ്പെടുന്നത്. തിരിച്ചറിയാം, തിരുത്താം, മടങ്ങി വരാം നമ്മുടെ അപ്പൻ്റെ അടുത്തേക്ക് ഇന്ന് തന്നെ.
വ്യക്തിപരമായ കഷ്ടപ്പാടുകൾക്ക് പുറമെ പാപത്തിൻ്റെ ഒറ്റപ്പെടുത്തുന്ന സ്വഭാവത്തെക്കുറിച്ചും ഈ സങ്കീർത്തന ഭാഗം വിവരിക്കുന്നു. തൻ്റെ കൂട്ടുകാരും പ്രിയപ്പെട്ടവരും അകന്നു പോകുന്നതിനെക്കുറിച്ച് ദാവീദ് വിലപിക്കുന്നു. ഈ സങ്കീർത്തന ഭാഗം നമ്മുടെ തെറ്റുകളും പാപങ്ങളും നമ്മളെ എങ്ങനെ ഒറ്റപ്പെടുത്തുന്നു എന്ന് എടുത്തു കാണിക്കുന്നുണ്ട്. ദൈവവുമായുള്ള വ്യക്തിപരമായ ബന്ധത്തെയും സമൂഹത്തിലെ ബന്ധങ്ങളെയും പാപം എങ്ങനെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി ദാവീദിൻ്റെ അനുഭവം ഈ സങ്കീർത്തന ഭാഗമായി നമ്മുടെ മുമ്പിൽ വർത്തിക്കുന്നു. കഷ്ടപ്പാടുകൾ അമിതമാണെങ്കിലും ദാവീദ് നിരാശപ്പെടുന്നില്ല. വിലപിക്കുന്നതിലും ദാവീദിന് പ്രത്യാശയുണ്ട്. കാരണം ദൈവത്തിലേക്ക് ദാവീദ് തിരികുകയും കർത്താവിൻ്റെ വിശ്വാസവും ആശ്രയവും ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ കർത്താവെ, ഞാൻ അങ്ങയിൽ പ്രത്യാശ വയ്ക്കുന്നു, എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങ് എനിക്ക് ഉത്തരം നൽകും എന്ന നിലവിളി, ദാവീദിൻ്റെ നിലവിളി ദൈവം കഷ്ടപ്പാടുകളെക്കുറിച്ച് ബോധവാനാണെന്നും പ്രതികരിക്കാൻ അതാത് സമയങ്ങളിൽ തയ്യാറാണ് എന്നുമുള്ള ആഴത്തിലുള്ള ദാവീദിൻ്റെ ബോധ്യത്തെയാണ് ഇവിടെ പ്രകടമാക്കുന്നത്. ദൈവത്തിൻ്റെ കരുണയിലുള്ള ഈ എളിയ ആശ്രയം പുതിയ നിയമത്തിലുടനീളം കാണുന്ന കർത്താവിൻ്റെ ക്ഷമയെയും അനുരഞ്ജനത്തിനുള്ള വിളിയെയും കർത്താവിൻ്റെ ആ പഠിപ്പിക്കലുമായി ബന്ധപ്പെടുത്തി നമുക്ക് കാണാവുന്നതാണ്. മത്തായി ആറിലുള്ള നമ്മുടെ കർത്താവിൻ്റെ പ്രാർത്ഥനയും പരിധിയില്ലാത്ത ക്ഷമയെക്കുറിച്ച് മത്തായി പതിനെട്ടിൽ പത്രോസിനോടുള്ള യേശുവിൻ്റെ നിർദ്ദേശങ്ങളും ഇതിന് ഒത്ത ഉദാഹരണങ്ങളാണ്. ദൈവിക കാരുണ്യം തേടുന്നതിൻ്റെയും മറ്റുള്ളവർക്കത് നൽകുന്നതിൻ്റെയും പ്രാധാന്യത്തെ വീണ്ടും ഈ സങ്കീർത്തന ഭാഗം ഊന്നൽ നൽകി പ്രതിപാദിക്കുന്നു. കുറ്റസമ്മതം, മാനസാന്തരം, ദൈവത്തിൻ്റെ പുനഃസ്ഥാപന ശക്തിയിലുള്ള റെക്കൺസിലിയേഷൻ, പുനഃസ്ഥാപന ശക്തിയിലുള്ള അചഞ്ചലമായ വിശ്വാസം എന്നിവയിലേക്ക് മുപ്പത്തിയെട്ടാം സങ്കീർത്തന ഭാഗം നമ്മെ നയിക്കുന്നു. കർത്താവെ, എന്നെ ഉപേക്ഷിക്കരുതേ, എൻ്റെ ദൈവമേ, എന്നിൽ നിന്ന് അകന്നു പോകരുതേ, എൻ്റെ രക്ഷയായ കർത്താവെ, എന്നെ സഹായിക്കാൻ വേഗത്തിൽ വരണേ എന്ന ദാവീദിൻ്റെ അപേക്ഷ ദൈവ സാന്നിധ്യത്തിനും ഇടപെടലിനും വേണ്ടിയുള്ള ആഴത്തിലുള്ള ആഗ്രഹത്തെ പ്രതിധ്വനിപ്പിക്കുന്നു. യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ ഊന്നിപ്പറയുന്ന സ്വർഗീയ സന്നദ്ധതയുടെ പ്രാധാന്യവുമായി ഇത് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ചും അവിടുത്തെ രണ്ടാം വരവിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ദൈനംദിന വെല്ലുവിളികളും ജീവിതത്തിൻ്റെ ഉത്കണ്ഠകൾ, ഭൗതികവാദം, ലോകത്തിൻ്റെ ലൗകികപരമായ ആനന്ദങ്ങൾ ആനന്ദങ്ങൾ ഡിസ്ട്രാക്ഷൻസ് എന്നീ ശ്രദ്ധാഭംഗം വരുത്തുന്ന പല കാര്യങ്ങളും വിശുദ്ധിയുടെയും കർത്താവിനോടുള്ള ഭക്തിയുടെയും പാതയിൽ നിന്ന് എളുപ്പത്തിൽ നമ്മുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കാൻ കഴിയുന്ന ഫാക്ടേഴ്സാണ്. കർത്താവിൻ്റെ മടങ്ങിവരവ് സമീപസ്ഥമായിരിക്കുന്ന ഈ കാലയളവിൽ സജീവമായ മാനസാന്തരത്തിൻ്റെ ഒരു ജീവിത ശൈലി വളർത്തിയെടുക്കുവാനും മറ്റെന്തിനേക്കാളും ദൈവത്തിൻ്റെ രാജ്യവും ശക്തിയും തേടാനും നാം നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. സഹോദര സഹോദരി, ആത്മാർത്ഥതയുള്ള ശ്രമഫലം നിഷ്ഫലമാകില്ല. കാരണം നമ്മുടെ ശ്രമങ്ങളെ, ആത്മാർത്ഥമായുള്ള ശ്രമങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും തീർച്ച. പ്രിയ സഹോദരങ്ങളെ, സമയം വളരെ വളരെ കുറവാണെന്നും നമ്മുടെ നിത്യമായ ലക്ഷ്യം നമ്മുടെ മാത്രം തയ്യാറെടുപ്പിനെ ആശ്രയിച്ചിരിക്കുന്നുവെന്നും തിരിച്ചറിഞ്ഞ് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവാനും നമുക്ക് ദൈവം തന്നിരിക്കുന്ന വിശ്വാസികളെ, പ്രത്യേകിച്ച് കർത്താവിനെ ദൈവവുമായി വിശ്വാസത്തോടെ എതിരേൽക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുവാനും ഈ ചുരുങ്ങിയ സമയം നമുക്ക് വളരെ പ്രയോജനപ്പെടുത്താം, ആത്മാർത്ഥമായി തന്നെ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാക്കുവാനും അടിയങ്ങളെ, പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.